നമസ്കാരം. നിരീശ്വരവാദികൾ പോലും നെഞ്ചത്ത് കൈവച്ച് ദൈവമേ എന്ന് വിളിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് നമ്മൾ ഇന്നലെ കേട്ടത്. 16 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി പ്രസവിക്കുന്നു. അതിന്റെ ഉത്തരവാദിയായി സ്വന്തം സഹോദരനെ, അതും 14 വയസ്സുള്ള സ്വന്തം സഹോദരനെയാണ് അവൾ ചൂണ്ടിക്കാട്ടിയത്. നാട്ടിൻപുറങ്ങളിലൊക്കെ തെറിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാചകമാണ് നിന്റെ സഹോദരന്റെ കുഞ്ഞാണോ കയ്യിലുള്ളത്, അല്ലെങ്കിൽ നിന്റെ സഹോദരിയുടെ കുഞ്ഞാണോ കയ്യിലുള്ളത് എന്നൊക്കെ. അത് അങ്ങേയറ്റം വലിയ ഒരു അശ്ലീലമായിട്ടാണ് പല പ്രദേശങ്ങളിലും പറയുന്നത്. മറ്റു ചില രാജ്യങ്ങളിലൊക്കെ ഇത്തരം സംഭവങ്ങൾ വാർത്തയായി വന്ന് വായിച്ചിട്ടുണ്ട് എന്നതല്ലാതെ നമ്മുടെ നാട്ടിൽ അതും 16ഉം 14ഉം വയസ്സുള്ള സഹോദരങ്ങൾ തമ്മിൽ ലൈംഗിക ബന്ധം നടക്കുന്നു, അതിലൂടെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നു എന്ന വാർത്ത നമ്മുടെ സാംസ്കാരിക കേരളം ഒന്നടങ്കം തലകുനിച്ച് കേൾക്കേണ്ട ഒന്നാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം എന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പോയിട്ട് ഒരു ദുസ്വപ്നമായി പോലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ ഈ ഒരു സംഗതിയെക്കുറിച്ച് ഭാരതീയർ എന്താണ് അഭിപ്രായപ്പെടുന്നത് എന്ന് അന്വേഷിക്കാനായി ഞാനൊരു വെബ്സൈറ്റിൽ കയറി. ഇന്റർനെറ്റിൽ കോറ എന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. സർവ്വസാധാരണവും അസാധാരണവും ഒക്കെ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ലോകത്തിന്റെ പല ഭാഗത്തുള്ള ആളുകൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന ഒരു പ്ലാറ്റ്ഫോമാണത്. അപ്പോൾ ഈ സഹോദരങ്ങൾ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെ പറ്റി ഭാരതീയരുടെ അഭിപ്രായം എന്താണ് എന്നറിയാനൊന്ന് കയറി നോക്കിയ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു പോയെന്ന് പറയാം. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഉണ്ടായതിന്റെ ഇരട്ടി ഞെട്ടലാണ് എനിക്കുണ്ടായത്. കാരണം യുവാക്കളും മധ്യവയസ്കരും വൃദ്ധരുമായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ അഭിപ്രായപ്പെടുകയാണ്, യെസ്, ഇത് ഇന്ത്യയിലുണ്ട്, ഇതിൽ അസ്വാഭാവികതയൊന്നുമില്ല, നമ്മുടെ സംസ്കാരത്തിന് നിരക്കാത്തതാണല്ലോ ഇതെന്ന് കരുതി ആരും തന്നെ ഇത് പുറത്തു പറയുന്നില്ല. പല വീടുകളിലും ഇത് സംഭവിക്കുന്നുണ്ട്, ആരും തന്നെ ഇക്കാര്യം പുറത്തു പറയുന്നില്ല എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. തുടങ്ങി ഒരുപാട് അഭിപ്രായങ്ങൾ കിടക്കുന്നു. ഒരുപക്ഷെ എനിക്കിത് പുതിയ അറിവായതുകൊണ്ടായിരിക്കാം വല്ലാത്ത ഒരു ഞെട്ടലാണ് എന്നിലുണ്ടായത്. മറ്റു രാജ്യങ്ങളിലൊക്കെ പലതും നടക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഇന്ത്യയിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതിനെ സ്വാഭാവികമായ ഒന്നായി ഒരുപാട് പേർ കാണുന്നു എന്നതൊക്കെ ഒട്ടും എന്നെ സംബന്ധിച്ച് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. വീണ്ടും വീണ്ടും ഒരുപാട് കാര്യങ്ങൾ റിസർച്ച് ചെയ്തതിലൂടെ കുറെ കാര്യങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ഒരു വിഷയം കൈകാര്യം ചെയ്യേണ്ടി വന്നതിൽ തന്നെ ഞാൻ അതീവ ദുഃഖിതയാണ്. ഒരുപാട് വേദനയോടെയാണെങ്കിലും ഇതൊക്കെ തുറന്ന് സംസാരിച്ചേ മതിയാകൂ, നിങ്ങളും കേട്ടേ മതിയാകൂ. ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനോ കേൾക്കാനോ മടി കാണിച്ചിട്ട് ഇനി യാതൊരു കാര്യവുമില്ല. ഇന്നലെ റിപ്പോർട്ട് ചെയ്ത കേസിൽ പെൺകുട്ടിക്ക് 16 വയസ്സും ആൺകുട്ടിക്ക് 14 വയസ്സുമാണ് പ്രായം. 2 വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. രണ്ടുപേരും കൗമാരപ്രായക്കാരാണ്. അതിലുപരിയായി കൗമാരപ്രായത്തിന്റെ തുടക്കക്കാരനാണ് ആ ആൺകുട്ടി. ഇവർ രണ്ടുപേരും ലൈംഗികതയെക്കുറിച്ചും സ്ത്രീ പുരുഷ ആകർഷണത്തെക്കുറിച്ചും ഒക്കെ അറിയാൻ വല്ലാത്ത കടുത്ത ആകാംക്ഷയിൽ നിൽക്കുന്ന ഒരു സ്റ്റേജിൽ കൂടിയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ അവർ ആ ആകാംക്ഷകൾ പരസ്പരം പങ്കുവച്ചെന്നിരിക്കാം. അതിന് ഒരു പരിധിയിൽ കവിഞ്ഞ സഹായം അവരുടെ മൊബൈൽ ഫോണുകൾ ചെയ്തിരിക്കാം. സഹോദരൻ സഹോദരി എന്ന പരിശുദ്ധമായ ആ ബന്ധത്തെ ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ ജന്മം കൊണ്ട രണ്ടു പേർ, രക്തബന്ധമുള്ളവർ, ഒന്നിച്ച് വളർന്നവർ, ഒരു വീട്ടിൽ ഒരാഹാരം കഴിച്ച് ഒരച്ഛന്റെയും അമ്മയുടെയും തണലിൽ കഴിയുന്നവർ, ഇവർ രണ്ടുപേരും ഒരു ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കണമെങ്കിൽ അവരുടെ മാനസികാവസ്ഥ, നമ്മുടെ സമൂഹത്തിന്റെ പോക്ക്, അവരുടെ അടക്കാനാവാത്ത ആകാംക്ഷയുടെ ഉറവിടം എവിടെയാണ്, ഇതൊക്കെ പരിഗണിക്കണം. ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്തപ്പോൾ കിട്ടിയ മറ്റൊരു വിവരം, നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് എല്ലാവരും തന്നെ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞ ഒരവസ്ഥയുണ്ട്. ആ സമയത്ത് പുറം ലോകവുമായിട്ട് വേറെ ബന്ധമൊന്നുമില്ല. അപ്പോ ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയിട്ടുള്ള ആളുകൾ തമ്മിൽ, സഹോദരനും സഹോദരിയും തമ്മിൽ പോലും അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു ഇന്റിമസി രൂപപ്പെടുന്നു. നമ്മൾ വിചാരിക്കുന്നത് പോലെ രക്തബന്ധം, അതായത് സഹോദരൻ സഹോദരി എന്നത് അച്ഛനും അമ്മയ്ക്കും ശേഷം പരസ്പരം അച്ഛനായും അമ്മയായും നിലകൊള്ളേണ്ട ആളുകളാണ്. ആ ഒരു മൂല്യത്തിൽ നിന്ന് മാറി പരസ്പരം ശാരീരികമായിട്ടുള്ള സംതൃപ്തിക്ക് വേണ്ടി സ്വയം പരസ്പരം തിരഞ്ഞെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരുപാട് പേർ ഇന്ത്യയിൽ ഒരുമ്പിട്ടിറങ്ങിയിട്ടുണ്ട് എന്ന വിവരവും കിട്ടി. എപ്പോഴും പറയുന്നത് പോലെ കുട്ടികൾക്ക് കൃത്യമായ പ്രായത്തിൽ, അതായത് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ കുട്ടികൾക്ക് 10 വയസ്സിൽ തന്നെ കൃത്യമായ ഉചിതമായ രീതിയിൽ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 10ഓ 12ഓ 13ഓ വയസ്സുള്ള പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അച്ഛനമ്മമാരോടൊപ്പം ഉറങ്ങുന്ന പ്രവണത, അത് ഇന്ത്യയിൽ മാത്രമേ ഇങ്ങനെ ഒരു സിസ്റ്റമുള്ളൂ. വിദേശ രാജ്യങ്ങളിലൊക്കെ കുട്ടികൾ ഒരു 6 വയസ്സൊക്കെ ആകുന്ന സമയത്ത് തന്നെ മറ്റു മുറിയിലാണ് കിടത്തുന്നത്. അതുപോലെ ഒരു 10 വയസ്സെങ്കിലും ആയിക്കഴിഞ്ഞാൽ കുട്ടിയെ മറ്റൊരു മുറിയിൽ തനിച്ച് കിടത്താൻ ശീലിക്കുക. അവരുടെ മുറി പരമാവധി, ചെറിയ പ്രായത്തിലുള്ള കുട്ടികളല്ലേ, അതുകൊണ്ട് അവരുടെ മുറി പരമാവധി കൊളുത്തു വെക്കാൻ സമ്മതിക്കാതിരിക്കുക. അവരിലേക്ക് ഏത് സമയത്തും നമ്മുടെ ഒരു കണ്ണെത്താൻ പറ്റുകയും വേണം, എന്നാൽ അവരെ നമ്മുടെ ഒപ്പം കിടത്താനും പാടില്ല. നമ്മൾ അറിയാതെ പോലും കുട്ടിയുടെ ശ്രദ്ധയോ കണ്ണോ ഉടക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം കണ്ടാൽ അതെന്താണെന്നറിയാനുള്ള ഒരു ആകാംക്ഷ അമിതമായി കുട്ടിയിൽ വളർന്നു കഴിഞ്ഞാൽ ഏത് സാഹചര്യവും മുതലെടുക്കാനും ഉപയോഗിക്കാനുമുള്ള ഒരു പ്രവണത അവനിലോ അവളിലോ ഉണ്ടാകും. അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത് മാതാപിതാക്കളാണ്. ഇന്നിപ്പോ കുട്ടികൾക്ക് ബാല്യം എന്നൊരു സ്റ്റേജ് വളരെ കുറവാണ്. ശൈശവത്തിൽ നിന്ന് ബാല്യം പൂർണ്ണമായും സ്കിപ്പ് ചെയ്ത് കൗമാരത്തിലേക്ക് പോകുന്ന കുട്ടികളെ പോലും നമ്മളിപ്പോൾ കാണാറുണ്ട്. ഈ അടുത്ത ദിവസം സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടി, 8ഓ 9ഓ വയസ്സേ ആ പെൺകുട്ടിക്കുള്ളൂ. ആ പെൺകുട്ടിയോട് അച്ഛനെയാണോ അമ്മയെയാണോ ഇഷ്ടം എന്നൊരു ചോദ്യം വളരെ നിഷ്കളങ്കമായി ആ അവതാരിക ചോദിച്ചു. അങ്ങനെ ചോദിക്കുന്നത് കുഞ്ഞു കുട്ടികളോട് നമ്മൾ വേറെ എന്ത് ചോദിക്കാനാണല്ലേ? നമ്മൾ ഒരു ക്ലീശ ചോദ്യമാണ്, അച്ഛനെയാണോ ഇഷ്ടം അമ്മയാണോ ഇഷ്ടം? ആ കുട്ടിയുടെ മറുപടി ഒരു 60 വയസ്സുകാരിയുടേതായിരുന്നു. എടുത്തടിച്ചതുപോലെ ആ കുട്ടി പറഞ്ഞത്, അങ്ങനെയൊന്നും കുട്ടികളോട് ചോദിക്കരുത്, എൻ്റെ അമ്മ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അച്ഛൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാർട്ടൂൺ കണ്ടിരിക്കുന്ന പഴയ തലമുറയിൽപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളൊന്നുമല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്. വലിയ വലിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഒരു പരിധിവരെ ആ പക്വത നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിലും ചെറിയ വായിൽ വലിയ വർത്തമാനം കേൾക്കാൻ അത്ര സുഖമല്ല. ചെറിയ കുട്ടികളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നിഷ്കളങ്കതയുണ്ട്. ഒരു ബാലിക അല്ലെങ്കിൽ ബാലകൻ ബാല്യത്തിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള സംസാരവും പെരുമാറ്റവുമാണ് കാണിക്കേണ്ടത്. അതുപോലെ തന്നെ 25 വയസ്സുള്ള ഒരു യുവാവോ യുവതിയോ കൊച്ചു കുഞ്ഞിനെ പോലെ കൊഞ്ചിയാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? നമ്മളെന്താ പറയുന്നത്? ഇത്രയും പ്രായമായി കാള പോലെ വളർന്നു, ഇതുവരെ കൊഞ്ചൽ മാറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പ്രായത്തിന് ഒരു 15 മടങ്ങ് വളർച്ചയൊക്കെയാണ് കുട്ടികൾ മാനസികമായും ശാരീരികമായും ഇപ്പോൾ കാണിക്കുന്നത്. നമ്മൾ പോലും ചിന്തിക്കാത്ത, നമ്മൾക്ക് പോലും അറിയാത്ത പല കാര്യങ്ങളും ഇവർ ചിന്തിക്കുകയും പറയുകയും നമ്മളോട് പങ്കുവെക്കുകയും പോലും ചെയ്യാറുണ്ട്. അപ്പോൾ കുട്ടികൾ നമ്മുടേതാണെങ്കിലും ഒരു 10 വയസ്സിന് ശേഷം തന്നെ അവരെ മറ്റൊരു വ്യക്തിയായി അവരോട് പെരുമാറാനും അവരുടെ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും സാധിച്ചാൽ അത് ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് വലിയൊരു നേട്ടമായിരിക്കും. കാലം മാറുന്നതിനനുസരിച്ച് കുട്ടികളോടുള്ള സമീപനത്തിലും നമ്മൾ മാറ്റം വരുത്തിയേ പറ്റൂ. 10 വയസ്സല്ലേ, കൊച്ചു കുഞ്ഞല്ലേ, അതിനെന്തറിയാം എന്ന് നമ്മൾ ചിന്തിച്ചുകൂടാ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തും നമ്മൾ അച്ഛനും അമ്മയും ഒക്കെ കളിച്ചിട്ടുണ്ട്. കഞ്ഞിയും കറിയും കളിക്കുമ്പോൾ ഒരാൾ അച്ഛൻ, ഒരാൾ അമ്മ, ഒരാൾ അനിയത്തി, ഇതൊക്കെ നമ്മളും കളിച്ചിട്ടുള്ളതാണ്. പക്ഷെ അന്നൊന്നും നമ്മുടെ മനസ്സിലോ ചിന്തകളിലോ പോലും വരാതിരുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മുടെ കുട്ടികളുടെ കൗമാരപ്രായം തുടങ്ങുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ 10ഓ 12ഓ വയസ്സിൽ തന്നെ തുടങ്ങുന്നു എന്നത് വളരെ ഗൗരവമായി മാതാപിതാക്കളും മുതിർന്നവരും എടുക്കണം. അതനുസരിച്ച് അവരോടുള്ള സമീപനത്തിലും പെരുമാറ്റത്തിലും മാറ്റം വരുത്തണം. എപ്പോഴും നമ്മുടെ ഒരു ശ്രദ്ധ അവരുടെ മേലുണ്ടായിരിക്കണം. എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ അവർക്ക് അനാവശ്യമായി മൊബൈൽ ഫോണുകൾ കൊടുക്കാതിരിക്കുക. അവർ സാമ്പത്തികത്തിനും ഭക്ഷണത്തിനും പാർപ്പിടത്തിനും നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന അത്രയും കാലം നമ്മുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ, പൂർണ്ണ നിയന്ത്രണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ ഒരിഷ്ടങ്ങളും സാധിച്ചു കൊടുക്കാതെ ന്യായമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റാതെ ജീവിക്കുക എന്നതല്ല. അവരുടെ പ്രായത്തിന് ആവശ്യമില്ലാത്ത ആഗ്രഹമാണ് എന്ന് നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളോട് നോ എന്ന് തീർത്ത് പറയാനും അത് സാധിച്ചു കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാനുമുള്ള ഒരു ധൈര്യം ഓരോ മാതാപിതാക്കളും കാണിക്കണം. അതിനുള്ള ഒരു മനസ്സ് കാണിക്കണം. എൻ്റെ കൊച്ചു കുഞ്ഞല്ലേ, എൻ്റെ കുഞ്ഞിന് വേണ്ടിയല്ലേ ഞാൻ സമ്പാദിക്കുന്നത്, എൻ്റെ കുഞ്ഞിന് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നത്, അവന് കൊടുത്തില്ലെങ്കിൽ അവൾക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് പൈസ ഉണ്ടാക്കുന്നത്, അങ്ങനെ ഒന്നും ചിന്തിച്ചുകൂടാ. തലമുറ മാറി മാറി വരുന്നു, കുട്ടികളുടെ മാനസിക വ്യവഹാരങ്ങൾ മാറി വരുന്നു. നമ്മുടെ ദുസ്വപ്നങ്ങൾക്കും അപ്പുറത്താണ് അവരിപ്പോൾ നിൽക്കുന്നത് എന്ന് തിരിച്ചറിയുക. സമൂഹത്തിൽ എവിടെയെങ്കിലും കേൾക്കുന്ന ഒരു വാർത്ത നമ്മുടെ കുടുംബത്തിലേക്കുമുള്ള ഒരു താക്കീതാണെന്ന ഓർമ്മയും നമുക്ക് വേണം.